അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബിഅല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ സ്വലാത്തുൻ അസ്ഖല അലൽ മുനാഫിഖീന മിൻ സ്വലാത്തിൽ ഫജ്രി വൽ ഇശാഇ വലൗ യഅലമൂന മാ ഫീഹിമാ ലഅതൗഹുമാ വലൗ ഹബ്വൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ലൈസ സ്വലാത്തുൻ അസ്ഖല അലൽ മുനാഫിഖീന, കപടന്മാർക്ക് പ്രയാസമുള്ള ഒരു നിസ്കാരവുമില്ല, മിൻ സ്വലാത്തുൽ ഫജ്രി വൽ ഇശായി, സുബഹി നിസ്കാരത്തെക്കാളും ഇശാ നിസ്കാരത്തെക്കാളും, ഇശാ ജമാഅത്തിനേക്കാളും സുബഹി ജമാഅത്തിനേക്കാളും പ്രയാസമുള്ള ഒരു നിസ്കാരവും കപടന്മാർക്കില്ല. അവർക്ക് ഏറ്റവും പ്രയാസമുള്ളത് ആ രണ്ട് നിസ്കാരങ്ങളായിരിക്കും. വലൗ യഅലമൂന മാ ഫീഹിമാ ലഅതൗഹുമാ വലൗ ഹബുവ, സുബഹി ജമാഅത്തിലും ഇശാ ജമാഅത്തിലുമുള്ള പ്രതിഫലം അവരറിഞ്ഞിരുന്നുവെങ്കിൽ, യഥാർത്ഥത്തിൽ അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ നിരങ്ങിയിട്ടെങ്കിലും പള്ളിയിലേക്ക് വരുമായിരുന്നു. നടക്കാൻ കഴിയാതെ നിരങ്ങാൻ മാത്രം കഴിയുന്നവരാണെങ്കിൽ പോലും അവരൊക്കെ പള്ളിയിലേക്ക് ജമാഅത്തിന് വരുമായിരുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.